Hi viewers, welcome back Achuz Spiritual Journey. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല പരിവർത്തനം ഉണ്ടാവാൻ പോവുകയാണ്. അതെന്ത് നല്ല പരിവർത്തനമാണ് എന്ന് നോക്കാനാണ് ഇന്ന് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റീഡിംഗ് തുടങ്ങാം. എന്ത് പരിവർത്തനമാണെന്ന് നോക്കാം നമുക്കത്. ഇവിടെ നിങ്ങളിപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് മോശം സാഹചര്യമായാലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അതിനെ നേരിടാൻ ശ്രമിക്കുന്നു. അത് തന്നെ വലിയൊരു പരിവർത്തനമാണ്. നിങ്ങളിനി നിങ്ങളുടെ നേരെ വരുന്ന ചലഞ്ചേഴ്സിനെ ചലഞ്ചേഴ്സായിട്ട് കരുതത്തില്ല. ഏത് സിറ്റുവേഷൻ വന്നാലും ഞാൻ പോരാടും എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആത്മവിശ്വാസം ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് മോശം സിറ്റുവേഷൻ വന്നാലും നിങ്ങൾ കോൺഫിഡൻ്റായിട്ട് അതിനെ നേരിടും. അങ്ങനെ നിങ്ങൾ നേരിടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈഫ് വളരെ എളുപ്പമായിട്ട് തോന്നും. അതായത് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ലൈഫിനെ വളരെ ഈസി ആയിട്ട് കാണും. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ നേരിട്ട് വന്ന ആളാണ് നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഒരു ചെറിയ പ്രശ്നമായിട്ടായിരിക്കും നിങ്ങളിനി കാണാൻ പോകുന്നത്. ഇത്രത്തോളം മനോബലം ഒരു വ്യക്തിക്ക് എപ്പോഴാണ് വരുന്നതെന്ന് വച്ചാൽ ആ ഒരു വ്യക്തിയുടെ ഗ്രഹനിലയിൽ സൂര്യഭഗവാന്റെ ആ ഒരു ദൃഷ്ടി വളരെ നല്ലതായിട്ട് ഇരിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ സൂര്യൻ ബലവാനാണോ അല്ലയോ എന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ എയർ ഫോൾ ഇഷ്യൂ കുറഞ്ഞിട്ടുണ്ട് എങ്കിലോ, അല്ല എങ്കിൽ നിങ്ങളുടെ സ്കിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം നിങ്ങൾ നേരിട്ടിട്ടുണ്ടോ, അതിപ്പോൾ നല്ല മാറ്റമുണ്ട്, അതിലൊരു പ്രശ്നവും ഇല്ല, അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങളുടെ സൂര്യൻ ബലവാനായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം, ലിവർ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശരിയാകുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സൂര്യൻ ബലവാനാണ് എന്ന് നിങ്ങൾക്ക് വിചാരിക്കാം. ഇനി ഈ ഒരു ഇഷ്യൂ അല്ല എങ്കിൽ പിന്നെ നമുക്ക് നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, അച്ഛനുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബന്ധം ഉണ്ടാകും. ഇല്ല എങ്കിൽ അച്ഛൻ്റെ ആ ഒരു സമാനമായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരുമായിട്ടൊരു നല്ല ബന്ധം നിങ്ങൾക്കുണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ചേട്ടൻ ചേട്ടനുമായിട്ട് ഇത്രയും നാൾ ഭയങ്കര വിഷ ദേഷ്യത്തിലും ഒക്കെ ആയിരുന്നെങ്കിൽ ഇനി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം നല്ലതായിട്ട് കാണും. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ സൂര്യൻ ബലവാനാണ് എന്നാണ് അർത്ഥം. ഇനി നിങ്ങളുടെ ഓഫീസിൽ സാറ് സാറുമായിട്ട് നല്ല രീതിയിലല്ല നിങ്ങൾക്ക് ഒരു ബന്ധമുണ്ടായിരുന്നത് എങ്കിൽ ഇനി നിങ്ങളുടെ സൂര്യൻ ബലവാനാകുമ്പോൾ നിങ്ങൾക്ക് ഓഫീസിൽ ആ ഒരു സാറുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധമുണ്ടാകും. ഇനി ഇതൊന്നുമല്ല എങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ കൂടുതലായിട്ട് ഉയർച്ച ഉണ്ടാകും. നിങ്ങൾക്ക് ആത്മവിശ്വാസം ഇല്ലാത്തവരായിരുന്നിട്ടുണ്ട് ഇത്രയും നാളെങ്കിൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഓരോ ദിവസം കൂടുന്തോറും ഉയരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് സൂര്യൻ ബലവാനാകുമ്പോൾ. ഇനി നിങ്ങളുടെ മുഖത്തെപ്പോഴും ഒരു സന്തോഷം, ഒരു ചിരി എപ്പോഴും ഉണ്ടാകും. അതെല്ലാം നിങ്ങളുടെ സൂര്യൻ ബലവാനായതുകൊണ്ടാണ്. അതായത് ഇത്രയും നാൾ നിങ്ങൾ ഭയങ്കര വിഷമിച്ച് ആര് ചിരിച്ചാലും ചെറിയൊരു ചിരിയിൽ എല്ലാം ഒതുക്കും, ആരോടൊന്നും സംസാരിക്കത്തില്ല, ഭയങ്കര വിഷമഭാവമായിരുന്നുണ്ട്. ഇനി നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ ആത്മവിശ്വാസം കൂടുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ചിരി മുഖത്തുണ്ടാകും. ആര് മുഖത്ത് നോക്കി ചിരിച്ചാലും ചിരിച്ചില്ലെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ചിരിക്കും. കാരണം നിങ്ങളുടെ ആ ഒരു സൂര്യൻ ബലവാനായതുകൊണ്ട് നിങ്ങൾക്ക് വിഷമിച്ചിരിക്കാൻ ഇനി ഇഷ്ടം വരത്തില്ല. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിരിക്കും തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് പേടിയെന്ന് പറയുന്ന കാര്യമേ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല. നിങ്ങളുടെ പേടി അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെന്തോ ചിന്തിച്ചു, ആ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു, ദൈവമേ എന്നെക്കൊണ്ടിത് സാധിച്ചല്ലോ എന്ന്, ഇതെങ്ങനെ സാധിച്ചു ദൈവമേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. കാരണം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങളെക്കൊണ്ട് ഇത് സാധിക്കുമെന്ന്. അങ്ങനെ നിങ്ങൾ എന്തോ ഒരു കാര്യം സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില അച്ചീവ്മെൻറ്റ് നിങ്ങൾ പ്രാപ്തമാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് ഇനി കാണത്തില്ല. നമുക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ പ്രശ്നങ്ങളായി കാണുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമവും എല്ലാം ഉണ്ടാവുന്നത്. മറിച്ച് അതിനെ പ്രശ്നങ്ങളായിട്ട് കാണാതെ ഈസി ആയിട്ട് കണ്ട് ഫേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്രത്തോളം വിഷമം ഉണ്ടാവത്തില്ല. നിങ്ങളുടെ ലൈഫ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾ അവരെ ഒന്നും നോക്കാതെ വിജയിക്കും, വിജയിച്ച് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. അതായത് മുമ്പേ ആണെങ്കിൽ നിങ്ങൾ ഈ നിങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആൾക്കാരെ കണ്ട് പേടിച്ച് മാറിപ്പോകും. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. കാരണം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ കോൺഫിഡൻസോടെ അവരുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കും. ഇവിടെ നിങ്ങളുടെ ടൈമിംഗ് നല്ലതായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വയം സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങിയത്. ഇവിടെ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫ് സ്വയം നിങ്ങൾ തന്നെ ശരിയാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ കൂടെ ആരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ലൈഫ് ശരിയാക്കാൻ എനിക്കറിയാം. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച് നിങ്ങളുടെ ലൈഫിനെ ശരിയാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആവശ്യമില്ല ടെൻഷൻ അടിക്കാതിരിക്കുക, ഓവർ തിങ്കിങ് ചെയ്യാതിരിക്കുക, ഇതെല്ലാം നല്ലൊരു പരിവർത്തനമാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ സ്വയം ഇനി നിങ്ങൾ ഇങ്ങനെ ഒരു ഊർജം നിങ്ങൾക്ക് ഫീലാകും. അതായത് നിങ്ങളുടെ ഊർജത്തിൽ ഉണ്ടാകുന്ന ആ ഒരു മാറ്റം സ്വയം നിങ്ങൾക്ക് ഫീലാകും. എന്ത് നല്ല മാറ്റമാണ് എൻ്റെ ഊർജത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ഇനി നിങ്ങൾ ചിന്തയിൽ നിന്ന് മാറി സമാധാനത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ സമയം നല്ല രീതിയിൽ വിനിയോഗിക്കും. സമയം വേസ്റ്റാക്കാൻ സമ്മതിക്കത്തില്ല. നിങ്ങളോട് ആരെങ്കിലും നിങ്ങളുടെ പാസ്റ്റിലെ കാര്യം പറയണമെങ്കിൽ നിങ്ങൾ പറയും എനിക്കത് കേൾക്കണ്ട എന്ന്. നിങ്ങൾ അങ്ങോട്ട് മറ്റുള്ളവരോടും പറയും ഇനി പാസ്റ്റിലെ കാര്യം പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല, വേസ്റ്റാണ്, സമയം വേസ്റ്റാക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റുള്ളവരോടും പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റത്തിലൊരു മാറ്റം ഉണ്ടാകും. നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അവിടെ നിങ്ങൾ ഒരു റൊട്ടീൻ അനുസരിച്ച് ജീവിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏത് സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള ഒരു റൊട്ടീൻ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കും. അതനുസരിച്ചായിരിക്കും നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്.
ഇവിടെ എവിടെയാണോ നിങ്ങൾക്ക് എത്തേണ്ടത് അതിനു വേണ്ടി നിങ്ങൾ ഇപ്പോഴേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്ത് ഡ്രീമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ഡ്രീം ഉറപ്പായിട്ടും സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഡെസ്റ്റിനി എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കൂ, ചിന്തിക്കൂ, എന്താണ് നിങ്ങളുടെ കഴിവ്, എന്താണ് നിങ്ങൾക്ക് ആ കഴിവുകൊണ്ട് ഡെസ്റ്റിനിലെത്താൻ സാധിക്കുന്ന ആ രീതിയിൽ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും നിങ്ങളുടെ ഡെസ്റ്റിനിലെത്താൻ സാധിക്കുന്ന. അപ്പോൾ അത് ചിന്തിച്ച് നിങ്ങൾ തന്നെ സ്വയം കണ്ടുപിടിക്കേണ്ടതാണ്. മാജിക്കലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു അലൈൻമെൻറ്റ് വരും. ഈ ഒരു മാജിക്കൽ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയായി മാറാൻ സാധിക്കും. ഒരു പെർഫെക്റ്റ് ടൈമില്ലേ, ഒരു ഡിവൈൻ ടൈം, അതായത് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന ആ ഒരു ടൈം, ആ ഒരു ടൈം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി മടിച്ചിരിക്കരുത്. നിങ്ങളുടെ കഴിവ് എന്താണോ അത് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുക. നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്ത് വരും, അത് മനസ്സിലാക്കുക നിങ്ങൾ, എന്നിട്ട് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ അറിവ് അത് നിങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടാകും. അപ്പോൾ ഇതെല്ലാം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വിജയിക്കാൻ സാധിക്കത്തില്ല? അപ്പോൾ ഇവിടെ ഒട്ടും തന്നെ നിങ്ങൾക്ക് പരാജയം ഉണ്ടാവത്തില്ല. വിജയം മാത്രമായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാനിങ് ചെയ്യൂ. നിങ്ങളെ സക്സസ്സിലെത്തിക്കാൻ ദൈവം കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. നിങ്ങളെ ഇനി അതിലെത്താതിരിക്കാൻ വേണ്ടി തടയാൻ ആർക്കും സാധിക്കത്തില്ല. ഇനി ഒരു നെഗറ്റിവിറ്റിയും നിങ്ങളുടെ നേരെ എഫക്റ്റ് ചെയ്യത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും തടസ്സം വരുന്നു ആ നല്ല കാര്യങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആരുടെയോ കൺദൃഷ്ടി പതിച്ചിട്ടുണ്ട്, ബ്ലാക്ക് മാജിക് ആരോ ചെയ്തിട്ടുണ്ട്, എൻ്റെ നന്മ ഇഷ്ടപ്പെടാത്ത ആരോ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇനി തൊട്ട് അങ്ങനെ ഒരു പ്രശ്നവും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരത്തില്ല. ആരുടെയും ഒരു മോശം ദൃഷ്ടിയും ഒരു ബ്ലാക്ക് മാജിക്കും നിങ്ങളുടെ നേരെ എഫക്റ്റ് ആവത്തില്ല. ഇനി നല്ലൊരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു വീട്ടിലായാലും നിങ്ങളുടെ ബന്ധങ്ങളിലായാലും നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകും. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ ലഭിക്കും നിങ്ങൾക്ക്. ഇവിടെ നിങ്ങൾ ചെടികൾ നടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ചില ആൾക്കാരുണ്ട് ബർത്ത്ഡേ തന്നോ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി തന്നോ പുതിയ ചെടി വീട്ടിൽ കൊണ്ട് നടും. അവരുടെ ആ ഒരു സന്തോഷത്തിൻ്റെ ഇതായിട്ട് യൂണിവേഴ്സിനോട് നന്ദി പറയുന്ന രീതിയിൽ. അപ്പോൾ അതേപോലെ നിങ്ങളും ചില ചെടികൾ നടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ വരാൻ പോകുന്ന സമയം ചില ദിവസം, അതായത് ഏതോ ഒരു ദിവസം നിങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ടതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയൊരു സന്തോഷം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഒരു ദിവസം ഒരിക്കലും മറക്കത്തില്ല. ഈ ഒരു ദിവസത്തിലാണ് എനിക്ക് ഇത്രയും നല്ല സന്തോഷം ലഭിച്ചത് എന്നുള്ള എന്തോ ഒരു നല്ലത് നടക്കും ആ ഒരു ദിവസം. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളവരോട് പോലും സംസാരിക്കാതെ ഒറ്റപ്പെട്ടായിരിക്കാം നിങ്ങൾ ജീവിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ നല്ലത് പറഞ്ഞാലും മറ്റുള്ളവർ മോശം രീതിയിലായിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരോടും സംസാരിക്കാതെ ഒറ്റപ്പെട്ടായിരിക്കും താമസിക്കുന്നത്, അടുത്തുള്ളവരോട് പോലും സംസാരിക്കാതെ. അപ്പോൾ ഇനി തൊട്ട് അങ്ങനെയല്ല, ഒത്തിരി ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കി തുടങ്ങും നിങ്ങൾ എന്താണെന്ന്. അപ്പോൾ മറ്റുള്ളവരുമായിട്ട് ഒരു നല്ല ഒരു ബന്ധം നിങ്ങൾക്ക് വയ്ക്കാൻ ഇനി തൊട്ട് സാധിക്കുന്നതാണ്. ഇനി തൊട്ട് നിങ്ങളെ ആൾക്കാർ ഇങ്ങനെ പരിചയപ്പെടുത്തും മറ്റുള്ളവരോട്. അതായത് ഇതെൻ്റെ ബന്ധുവാണ്, ഇതല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടാണ്, അങ്ങനെയൊക്കെ മറ്റുള്ളവർ നിങ്ങളുടെ പേര് പറഞ്ഞ് മറ്റുള്ളവരോട് പരിചയപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെ അത്രമാത്രം ഒരു പേരും പ്രശസ്തിയും നേടും. അതുകൊണ്ടല്ലേ ആൾക്കാരോട് നിങ്ങളുടെ ബന്ധുക്കൾ ഇങ്ങനെ പറയുന്നത്, ആ ആ കുട്ടിയുണ്ടല്ലോ അത് എൻ്റെ ബന്ധുവാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുണ്ടല്ലോ അത് എൻ്റെ ഫ്രണ്ടാണ്, അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തും. നിങ്ങളുടെ കരിയറിൽ ഇങ്ങനൊരു മാറ്റം ഉണ്ടാവാൻ പോവുകയാണ്. ദൈവവും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാറ്റം ഉണ്ടാവണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റം ഉണ്ടാവുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഡിവൈൻ ടൈം വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. എന്തോ വലിയൊരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പും നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വർക്കഹോളിക് ആകുന്നു, സമയത്തിന് വാല്യൂ കൊടുക്കുന്നു, നിങ്ങളുടെ വർക്ക് എന്താണോ അതിനെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു നിങ്ങൾ. അങ്ങനെ മനസ്സിലാക്കിയാലേ നിങ്ങൾക്കൊരു ബൗണ്ടറി സെറ്റാക്കി വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കൂടാതെ ലേണിംഗ് സ്കില്ല് വളരെയധികം കൂടിയിട്ടുണ്ട് നിങ്ങളുടെ. ഇവിടെ നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കില്ലുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാത്ത ഒരു സ്കില്ല് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. അവർ അപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ എന്തെങ്കിലും കോഴ്സിന് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിലും ചേരുക. കാരണം നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൽ നിന്ന് പ്രയോജനം ലഭിക്കുക. ഇവിടെ നിങ്ങൾ കരിയറിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത് വച്ചിട്ടുണ്ട് എങ്കിൽ പാസ്റ്റിൽ അതിൻ്റെ ആ ഒരു ഫലം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ഗുഡ് ന്യൂസിൻ്റെ രൂപത്തിൽ അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സെലിബ്രേഷൻ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഈവൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു സെലിബ്രേഷൻ കഴിഞ്ഞ് അടുത്ത സെലിബ്രേഷൻ, അങ്ങനെ ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു മാസം നിങ്ങൾ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തോന്നുകയാണ്, ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുമെന്ന്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക.
ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ ഓൺലൈൻ ജോലി ചെയ്യുക. കാരണം നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അത് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ എന്തിലായിരിക്കും നിങ്ങൾക്ക് സക്സസ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കത്തില്ല. അപ്പോൾ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ആരോടും പറയാതെ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു സമയം ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ചിലപ്പോൾ മുന്നേ നിങ്ങൾ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക. ഇനി ഓൺലൈനായിട്ട് നിങ്ങളൊരു ചാനൽ തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതും ചെയ്യാൻ പറ്റിയ സമയമാണ് ഇത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഷോർട്ട് കട്ട് ഒരിക്കലും നോക്കരുത്. വളരെയധികം കഠിനാധ്വാനത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുക. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ സക്സസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പല ആൾക്കാരും പല ഷോർട്ട് കട്ടും പറയും, അതിലൊന്നും വീണ് പോകരുത്. നേരായ വഴിയിൽ കൂടെ പോയി സക്സസ്സിലെത്തുക. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു എബിലിറ്റി ഉണ്ട്. അതായത് ഒരു കാര്യത്തിനെ കുറിച്ചുള്ള അറിവ് മാത്രമല്ല നിങ്ങൾക്കുള്ളത്, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അറിവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിവ് ഏതിനോടാണോ ഉള്ളത് അതിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ടാർഗറ്റ് സെറ്റാക്കുക. എന്നിട്ട് ആ ടാർഗറ്റിൽ എത്തുന്നവരെ വർക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ ശത്രുക്കളെല്ലാം ബിസിയാക്കാൻ പോവുകയാണ് ദൈവം. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവത്തില്ല. ഇവിടെ ഈ ഒരു വ്യക്തികൾ എന്ത് തന്നെ ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഡിവൈൻ ടൈം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല ഇവർക്ക്. ഇവിടെ നിങ്ങൾക്ക് എന്തോ വലിയൊരു ബ്ലെസ്സിങ് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ദൈവം മാറ്റുന്നതാണ്. നിങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുവാൻ വേണ്ടി ഇവരുടെ ലൈഫിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കും. അപ്പോൾ ഇവർക്ക് കൂടുതൽ ശ്രദ്ധ ആ ഒരു കാര്യത്തിന്മേലായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇവരുടെ ആ ഒരു കണ്ണ് മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള ബ്ലെസ്സിങ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇവർ അറിയുന്നത്. ഇവിടെ എന്തോ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കും. പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തുമില്ല. ചില വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് ചിന്തിക്കുന്നത്, നിങ്ങൾ ഒരു രീതിയിലും സക്സസ്സിലെത്താൻ പാടില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളെ ഇനി ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നിങ്ങൾ സക്സസ് അച്ചീവ് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ദൈവത്തിൻ്റെ ആ ഒരു കണ്ണുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇനി ആർക്കും തകർക്കാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ നിങ്ങൾ ട്വിൻ ഫ്ലേറ്റ് സോൾമേറ്റ് ജേണിയിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ ദൈവത്തിൻ്റെ ആശീർവാദം നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ട്. അതുകൊണ്ട് അത് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സംഘർഷങ്ങൾ അനുഭവിക്കാതെ നമുക്ക് ഒരിക്കലും വിജയത്തിലെത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ലൈഫ് എപ്പോഴും സംഘർഷങ്ങൾ നിറഞ്ഞതാണ്. അപ്പോൾ ലൈഫിൽ എപ്പോഴെങ്കിലും സംഘർഷം വന്നാൽ നിങ്ങൾ പേടിക്കരുത്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ആ ഒരു സംഘർഷം നിങ്ങളുടെ ലൈഫിൽ വരുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക.
പല സംഘർഷത്തിൻ്റെ പിന്നിലും ഒരു വിജയം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ചില സംഘർഷങ്ങളിൽ നിങ്ങൾ ലോജിക്കായിട്ട് കാണുക. എന്തെങ്കിലും ഐഡിയ നിങ്ങൾ അതിൽ പ്രയോഗിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ മാറ്റം വരുത്തുക. ഇവിടെ നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോയിട്ട് ഒരു നല്ല ഒരു ടീമിനെ ലീഡ് ചെയ്ത് കൊണ്ട് പോകും. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അത്ഭുതം തോന്നും, കാരണം ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച്. പക്ഷേ ഭാവിയിൽ നിങ്ങളൊരു ടീമിനെ കൊണ്ടുപോകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ടീമിനെ ലീഡ് ചെയ്തുകൊണ്ട് പോകും. ഇത് അതിനുള്ള കഴിവ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിൽ നിങ്ങളൊരു ടീമിനെ ലീഡ് ചെയ്യും. അതായത് ഒരു ടീമിൻ്റെ ഹെഡ് നിങ്ങളായിരിക്കും ആ ഒരു ബിസിനസ്സിൽ. ഇല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു ടീമിനെ നിങ്ങൾ ലീഡ് ചെയ്യുന്നതായിട്ട്. എന്തായാലും ഒരു ടീമിൻ്റെ ഹെഡ് നിങ്ങളായിരിക്കും, അതിനെ നയിക്കുന്ന ആൾ. നിങ്ങൾക്ക് ഒത്തിരി നല്ലൊരു ഇച്ഛാശക്തിയുണ്ട്. ആ ഒരു ഇച്ഛാശക്തി വെച്ച് നിങ്ങൾ ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വഴികൾ താനേ തുറക്കുന്നതാണ്. എന്തായാലും നിങ്ങളൊരു ഗുഡ് ന്യൂസ് വേണ്ടി തയ്യാറായിട്ടിരിക്കൂ. എന്തോ നല്ല ഒരു അവസരം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ എന്തോ സംഭവിക്കും. ഒന്നുകിൽ നിങ്ങൾ എവിടെ ഷിഫ്റ്റ് ആവും, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി താമസിക്കുക, അല്ല എന്തോ ഒരു ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വീട് ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പൂർത്തിയാകുന്നതായിട്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ സ്വന്തമാക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വിക്ടറി നിങ്ങളുടെ കയ്യിലാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു മൂമെൻറ്റ് നിങ്ങൾ ജീവിക്കും. അങ്ങനെ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു അനൗൺസ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ വീട്ടിൽ മക്കളുടെ മാരേജ് ആയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മാരേജ് ആണെങ്കിലോ അത് അനൗൺസ് ചെയ്യുന്നതായിട്ട് മറ്റുള്ളവർക്ക് പറയുന്നതായിട്ട്, ഞാനിങ്ങനെ മാരേജ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങൾക്ക് മാതൃത്വത്തിൻ്റെ ആ ഒരു സുഖം ലഭിച്ചില്ല എങ്കിൽ അതിൻ്റെ ആ ഒരു സുഖം ലഭിക്കുന്നതായിട്ട്, പ്രഗ്നൻസി ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെല്ലാവരോടും പറയുന്നതായിട്ട്. ഒരു സമയം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു സന്തോഷം നിങ്ങളെ തേടിയെത്തും. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ ദൈവത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യും. കൂടാതെ കുടുംബത്തിലുള്ളവരോട് നല്ലൊരു ബാലൻസിൽ പെരുമാറാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. റിലേഷൻഷിപ്പിലായാലും നല്ലൊരു ബാലൻസ് ഉണ്ടാകും.
ഇവിടെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ലോങ് ടൈം അത് നിങ്ങൾ മുന്നിൽ കാണും. അതായത് കുറച്ച് സമയത്തേക്ക് ലാഭമുണ്ടായിട്ട് പിന്നെ അതിൽ നിന്ന് ലാഭമില്ലാത്ത അങ്ങനൊരു പദ്ധതി നിങ്ങൾ ഉണ്ടാക്കത്തില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്. ഇനി ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും ധൈര്യം വയ്ക്കുക. ദേഷ്യത്തോടെ ഒന്നും ചെയ്യാൻ പോകരുത്. വളരെ ധൈര്യത്തോടെ സമാധാനത്തോടെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണോ അത് നിങ്ങൾ പുറത്ത് കൊണ്ടുവരിക. നല്ലൊരു ബുദ്ധി ഉള്ള ആളാണ് നിങ്ങൾ, നല്ല കഴിവുള്ള ആളാണ്. ഇവിടെ നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് ബ്ലാക്ക് മാജിക് ഒഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ഐഡിയകൾ വരും. അപ്പോൾ അത് നിങ്ങൾ പ്രാവർത്തിയാക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾ ഐഡിയ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ പകുതി എത്തുമ്പോൾ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഗീവപ്പ് ചെയ്യാം എന്ന് വിചാരിക്കരുത്. ഉറപ്പായിട്ടും നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കും. കാരണം ഡിവൈൻ ടൈം, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയുടെ സപ്പോർട്ട്, ഇതെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇപ്പോൾ എൻ്റെ കൺമുന്നിൽ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്ന്. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ദൈവമേ ഞാൻ എങ്ങനെ ഇരുന്ന ആളാണ്, ഇപ്പോൾ ഞാൻ എങ്ങനെ മാറിയെന്ന്. അതുകൊണ്ട് ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അത് വാശി വേണം, ധൈര്യം വേണം, എനിക്കത് ചെയ്യണം എന്നുള്ള ധൈര്യം വേണം. എന്നിട്ട് ചെയ്യാൻ ശ്രമിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫിൽ ഓരോ സന്തോഷവും നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ പ്രാർത്ഥനകൾ ചെയ്തത് ആ ഒരു കാര്യം വളരെ അടുത്ത് നിങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ അടുത്ത് തന്നെ നിങ്ങൾക്ക് അതിലൊരു സക്സസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ബിസിനസ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും നിങ്ങൾ ഒരു കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.